ഹായ് ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. +1 ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയുടെ റിസൾട്ട് നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ മെയ് 5 5 മണിക്ക് മുമ്പായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. നിങ്ങളെല്ലാ വിദ്യാർത്ഥികളും അത് പരിശോധിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഇനി മെയിൻലി നമുക്ക് വരാനുള്ള +2 വിദ്യാർത്ഥികളുടെ മെയിൻ റിസൾട്ടും +1 വിദ്യാർത്ഥികളുടെ മെയിൻ പരീക്ഷാ റിസൾട്ടുകളുമാണ്. ഇതിനിടയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിജ്ഞാപനം ഇന്നലെ പുറത്തു വന്നിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, നിങ്ങളുടെ ഗ്രേസ് മാർക്കിനെ സംബന്ധിച്ചാണ്. നമുക്കറിയാം, +1 +2 വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്കിന് അർഹതയുള്ള പല വിദ്യാർത്ഥികളുണ്ടാകും. കായികമേളയിലും ശാസ്ത്രമേളയിലും കലോത്സവങ്ങളിലും അതുപോലെ തന്നെ മറ്റ് അസോസിയേഷൻ മത്സരങ്ങളിലുമെല്ലാം മികവ് പുലർത്തിയ പല വിദ്യാർത്ഥികൾക്കും, നിങ്ങൾ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ഉണ്ട്, ഇപ്പോൾ NCC ഉണ്ട്, ഇതിലെല്ലാം നല്ല മികവ് പുലർത്തിയ വിദ്യാർത്ഥികളുടെ ഗ്രേസ് മാർക്ക് എപ്പോൾ അപ്ലൈ ചെയ്യണം, എങ്ങനെ ചെയ്യണം, അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്നാണ് സംബന്ധിച്ചുള്ള സർക്കുലർ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അതിന് അർഹരായ വിദ്യാർത്ഥികളുടെ വിവരങ്ങൾ ഓൺലൈനിലൂടെ സമർപ്പിക്കുന്നതിനുള്ള ലിങ്ക് I exams എന്ന് പറയുന്ന വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. ആ വെബ്സൈറ്റിലൂടെ ആ ഒരു ലിങ്ക് എടുത്തതിന് ശേഷം നിങ്ങൾ ഗ്രേസ് മാർക്ക് സ്കൂളിൽ നിന്നും അപ്ലോഡ് ഇതുവരെയും ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ബന്ധപ്പെട്ട ഏജൻസികൾ ഗ്രേസ് മാർക്ക് അനുവദിക്കാനുള്ള പ്രപ്പോസൽ രേഖകൾ പരിശോധിച്ച് 7/5/2025 വൈകുന്നേരം 5 മണിക്ക് മുമ്പായിട്ട് നിങ്ങളത് അപ്രൂവ് ചെയ്യിപ്പിക്കേണ്ടതാണ്. ഇപ്പോൾ പല അസോസിയേഷൻ മത്സരങ്ങളും ഉണ്ടാകും, അതിലുള്ള ഗ്രേസ് മാർക്ക്, അതുപോലെ തന്നെ കായികമേള, കലോത്സവം, ശാസ്ത്രമേള, ഇതിനെല്ലാം ഗ്രേസ് മാർക്ക് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾ അനുബന്ധ രേഖകളും നിങ്ങൾക്ക് ലഭിച്ച സർട്ടിഫിക്കറ്റുകളും ഉൾപ്പെടെ നിങ്ങളുടെ പ്രിൻസിപ്പളിനെയോ സ്കൂൾ അധികൃതരെയോ സമീപിച്ചതിന് ശേഷം നിങ്ങൾക്ക് ആ ഒരു ഗ്രേസ് മാർക്കിനായിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. അത് അപേക്ഷിച്ചാൽ മാത്രമേ നിങ്ങളുടെ ലാസ്റ്റ് മെയിൻ പരീക്ഷ റിസൾട്ടിനോടൊപ്പം നിങ്ങൾക്ക് ആ ഒരു ഗ്രേസ് മാർക്ക് കൂടി ലഭിക്കുകയുള്ളൂ. അതിൻ്റെ അവസാന തീയതി നാളെയാണ്. അതായത് മെയ് 7, 2025 വൈകുന്നേരം 5 മണിക്ക് മുമ്പായിട്ട് നിങ്ങൾ ഈ ഒരു കാര്യങ്ങൾ ചെയ്യണം. ഇത് +1 +2 വിദ്യാർത്ഥി രണ്ട് വിദ്യാർത്ഥികൾക്കും, രണ്ട് പ്ലസ് വണ്ണിൽ പഠിക്കുന്നവർക്കും പ്ലസ് ടുവിൽ പഠിക്കുന്നവർക്കും ഒരേപോലെ ബാധകമാണ്. +1 വിദ്യാർത്ഥികൾക്കും ഇപ്പോൾ പ്ലസ് വണ്ണിൽ ഏതെങ്കിലും കായിക ഇനത്തിനോ ശാസ്ത്രമേളയ്ക്കോ കലോത്സവത്തിനോ ഒക്കെ മികവ് പുലർത്തിയവർക്ക് പ്ലസ് വണ്ണിൽ നിങ്ങളുടെ മാർക്കിനോടൊപ്പവും ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ NSS, NCC തുടങ്ങിയ വിദ്യാർത്ഥികൾക്ക് പ്ലസ് ടുവിൽ അവരുടെ മാർക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഏത് മാർക്കായാലും പല വിദ്യാർത്ഥികളും കൊടുത്തിട്ടുണ്ടാവണം. പക്ഷേ ഇനിയും കൊടുക്കാത്ത, സ്കൂൾ വഴി അപ്ലോഡ് ചെയ്യാത്ത വിദ്യാർത്ഥികൾ അടിയന്തരമായി ഈ കാര്യങ്ങൾ പ്രപ്പോസൽ സ്വീകരിച്ചതിന് ശേഷം 7/5/2025 വൈകുന്നേരം 5 മണിക്ക് മുമ്പായിട്ട് നിങ്ങളത് സ്കൂളിലെ അധികൃതരിലേക്ക് എത്തിക്കേണ്ടതാണ്. അപ്പോൾ ഇത്തരത്തിൽ വിദ്യാഭ്യാസ മേഖലയിലെ എല്ലാവിധ വാർത്തകളും നിങ്ങൾക്ക് ഏറ്റവും വേഗത്തിൽ അറിയേണ്ട കാര്യങ്ങളുമായിട്ട് ഞങ്ങൾ അടുത്തൊരു വീഡിയോയിൽ എത്തുന്നതായിരിക്കും. അതുവരെയായിരിക്കും എല്ലാവർക്കും ബൈ.